മനുഷ്യക്കടത്തിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ ജാമ്യത്തിനായി N I A കോടതിയിൽ പോകാൻ ആലോചിക്കുന്നു എന്നാണ് നിലവിൽ വരുന്ന മറ്റൊരു വാർത്ത. ജാമ്യാപേക്ഷ നൽകിയാൽ ഇന്നോ നാളെയോ പരിഗണിക്കും. അനൂപ് ദാസ് ചേരുന്നു ഇതിന്റെ വിവരങ്ങളുമായി. അനൂപ് ദാസ്, നേരത്തെ N I A കോടതിയെ സമീപിക്കേണ്ടതില്ല എന്നൊരു നിയമോപദേശമായിരുന്നല്ലോ ലഭ്യമായിരുന്നത്. നിലവിൽ എന്തുകൊണ്ടാണ് N I A കോടതിയെ സമീപിക്കാൻ ഒരു ഒരുക്കം, ഒരു ആലോചന ഉള്ളത്? വിശദവിവരങ്ങൾ എന്താണ്?
ഇവിടെ സെഷൻസ് കോടതിയിൽ കേസ് വന്നപ്പോൾ അതിൽ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനാണ് N I A കോടതിയെ സമീപിക്കേണ്ടതില്ല എന്ന ഒരു അഭിപ്രായം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം സജീവ ബി ജെ പി പ്രവർത്തകനാണ്. അദ്ദേഹം നൽകിയ നിയമ നിയമോപദേശം തിരിച്ചടിയാവുകയാണ് ചെയ്തതെന്ന വിലയിരുത്തൽ സഭയ്ക്കും ഒപ്പം തന്നെ കന്യാസ്ത്രീകളുടെ കുടുംബത്തിനുമുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇവിടെ Chattisgarh ഇലെ ഹൈക്കോടതിയിലുള്ള വളരെ മുതിർന്ന അഭിഭാഷകനായ അമൃതോ ദാസിനെ ഇന്നലെ രാത്രി കണ്ട് സഭാ നേതൃത്വവും ഒപ്പം തന്നെ കോൺഗ്രസ് എം എൽ എമാരുമെല്ലാം സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് ചില മറ്റ് ആലോചനകളിലേക്ക് കടക്കുന്നത്. അതായത് ഹൈക്കോടതിയിൽ ഹർജി നൽകി കഴിഞ്ഞാൽ അത് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ മാത്രമേ പരിഗണിക്കാൻ സാധ്യതയുള്ളൂ. ഈ ഹർജി എടുത്തു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം തേടാൻ സാധ്യതയുണ്ട്. അതിന് ദിവസങ്ങളെടുക്കും. അങ്ങനെയെങ്കിൽ കൂടുതൽ ദിവസം, ഇപ്പോൾ തന്നെ എട്ട് ദിവസമായി കന്യാസ്ത്രീകൾ ജയിലിലാണ്, ഇനിയും അധികം ദിവസം അവർ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാവും. എന്നാൽ N I A കോടതിയെ സമീപിച്ചാൽ ഇന്ന് ഹർജി കൊടുത്തു കഴിഞ്ഞാൽ, ജാമ്യ ഹർജി നൽകി കഴിഞ്ഞാൽ ഇന്നോ അതല്ല നാളെയോ പരിഗണിക്കും. അങ്ങനെ പരിഗണിച്ച ഒരു ഒന്നുകിൽ ജാമ്യം ലഭിക്കുകയോ അല്ലെങ്കിൽ അത് തള്ളുകയോ ചെയ്തു. തള്ളുകയാണ് എങ്കിൽ തിങ്കളാഴ്ച കോടതിയെ സമീപിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഹൈക്കോടതി നാളെയും മറ്റന്നാളും അവധിയാണ്, ശനിയും ഞായറും അവധിയാണ്. എന്നാൽ N I A കോടതി ഇന്നും നാളെയും ശനിയാഴ്ച കൂടി പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു സാധ്യതയാണ് മുന്നിലുള്ളത്. ആ സാധ്യത കൂടി തേടി പരമാവധി ഇന്നോ നാളെയോ കന്യാസ്ത്രീകളെ പുറത്തെടുക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ ഇവിടെയുള്ള സന്യാസ സമൂഹവും ഒപ്പം തന്നെ കന്യാസ്ത്രീകളുടെ ബന്ധുക്കളും അതിൻ്റെ കൂടെ കോൺഗ്രസ് എം എൽ എമാരും മറ്റ് രാഷ്ട്രീയ നേതാക്കളുമെല്ലാം തേടുന്നത്.
ശരി.